So hi friends, <clears throat> bromance cinema കണ്ട് വന്നിരിക്കുകയാണ്. സെക്കൻഡ് ഷോയ്ക്കാണ് സിനിമ പോയത്. സോ കൈയോടങ്ങ് റിവ്യൂ പറയാൻ തോന്നി. ചിരിപ്പിച്ച് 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 നമ്മളെ വെറുപ്പിക്കുന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊരു അനുഭവമാണ് ഈ സിനിമ കണ്ടത്. ഈ സിനിമ കാണാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഡയറക്ഷനും കാര്യങ്ങളൊന്നുമല്ല, ഒരു റിവ്യൂവറിന്റെ, അതായത് നമ്മുടെ അശ്വന്ത് കോക്കിന്റെ റിവ്യൂ കൂടെ കണ്ടപ്പോഴത്തേക്ക് സിനിമ കാണാൻ നമ്മൾ തോന്നിപ്പോയി. കാരണം അദ്ദേഹം പറഞ്ഞത് ഒരു റോളർ കോസ്റ്റർ പോലെ സിനിമ നമ്മളെ അങ്ങ് കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. എനിക്ക് റോളർ കോസ്റ്റർ പോലും നല്ല ഫീൽ ചെയ്തത്. നമ്മൾ ഈ ആലപ്പുഴയിലൊക്കെ നമുക്ക് ഈ ഹൗസ് ബോട്ട് കിട്ടും. ഈ ഹൗസ് ബോട്ടിന്റെ കൂടെ തന്നെ ഈ ഷിക്കാർ എന്ന് പറയുന്ന ബോട്ട് കിട്ടും. വളരെ സ്ലോയിലും സ്മൂത്തായിട്ടൊക്കെയാണ് പോകുന്നത്. എനിക്ക് അതുപോലെയാണ് തോന്നി. ഈ റോളർ കോസ്റ്ററിൽ കയറാത്തതുകൊണ്ടാണോ അതോ ഞാൻ റോളർ കോസ്റ്ററിൽ ശരിക്കും കാണാത്തതുകൊണ്ടാണോ എനിക്കറിയത്തില്ല. എനിക്ക് റോളർ കോസ്റ്റർ എന്താണെന്ന് ശരിക്കും മനസ്സിലായില്ല. അത്രയ്ക്കും ഒരു സ്പീഡോ ഹൈപ്പോ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂറ്റി എനിക്ക് ഫീൽ ചെയ്തില്ല. സിനിമയെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പ് നമുക്ക് അതിന്റെ ടെക്നിക്കൽ സൈഡ് പറയാം. അരുൺ ഡി ജോസ് 18+ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് 18+ അല്ല വേറെ സിനിമ എടുത്ത് ജോൻ ജോ പോലെ സിനിമകളൊക്കെ ഡയറക്ട് ചെയ്ത വ്യക്തി ആയതുകൊണ്ട് തന്നെ, ആഷിഖ് ഉസ്മാനെ പോലത്തെ ഒരു പ്രൊഡ്യൂസർ ആയതുകൊണ്ട് തന്നെ, ആൻഡ് അത് മാത്രമല്ല അതിനകത്ത് വേറെയും കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ആളുകൾ അർജുൻ അശോകൻ ആയിക്കോട്ടെ, നമ്മുടെ അമൽ തോമസ് അല്ലെ, അമൽ തോമസ്, അമൽ ഡേവിസ്, അതെ അമൽ ഡേവിസ് ഉൾപ്പെടെയുള്ള ആളുകളുടെ ഒരു കോമഡി കാണും. പിന്നെ നമ്മുടെ വേറെ ആരൊക്കെയാണ് വരുന്നത്, മഹിമ നമ്പ്യാരുണ്ട്, മാത്യു തോമസ് ഉണ്ട്, അങ്ങനെ കുറേ കഥാപാത്രങ്ങൾ, കലാഭവൻ ഷാജനുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു കോമ്പിനേഷൻ ഒരു കോമഡി സംഭവം കാണും എന്നുള്ള പ്രതീക്ഷയാണ് സിനിമയ്ക്ക് പോയത്. പക്ഷേ സിനിമ ഉടനീളം ബോറടിപ്പിച്ചു എന്ന് മാത്രമല്ല, എനിക്ക് അതിനകത്തൊട്ടും കണക്റ്റഡ് ആയില്ല. അത് എന്റെ മാത്രം തോന്നലായിരിക്കാം. കുറച്ച് പേരൊക്കെ തിയേറ്ററിൽ ഇരുന്ന് നന്നായിട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു, ഉല്ലസിച്ചിരിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് അവരോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു എന്താണ് നിങ്ങൾ ചിരിക്കാനുള്ള കാരണം. പക്ഷേ അത് ചോദിക്കാനുള്ള ധൈര്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ തിയേറ്ററിൽ നിന്ന് എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാണ് അവസാനം ഇറങ്ങിയത്. ഓക്കെ, സോ സിനിമ ഉടനീളം നമ്മൾ ഒരു ഇതിനകത്ത് നമ്മുടെ ബുക്ക് my ഷോയിൽ പറയുന്ന പോലെ ഒരു ചേട്ടനെ കണ്ടുപിടിക്കാനായിട്ട് അനിയന്റെ ഒരു യാത്രയാണ്. ത്രില്ലിംഗ് മൊമെൻറ്റ്സ് ഉണ്ട്, അതിനിടയ്ക്ക് കുറേ ട്വിസ്റ്റുകളുണ്ട്. എന്ത് ട്വിസ്റ്റാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ആകെ ഇഷ്ടപ്പെട്ട കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല, അത് പറഞ്ഞേ പറ്റൂ. കാരണം സംഗീത് പ്രതാപ്, നമ്മുടെ അമൽ ഡേവിസ്, അവന്റെ ഒരു ക്യാരക്ടറുണ്ട്, ഒരു എത്തിക്കൽ ഹാക്കിംഗ് എന്ന ക്യാരക്ടറുണ്ട്. ആ ഒരു ക്യാരക്ടറൈസേഷൻ ആ സിനിമയിൽ ഉടനീളം നമ്മളെ കുറച്ചെങ്കിലും എൻഗേജ് ചെയ്യിപ്പിക്കും. അവൻ ആ സിനിമയിൽ ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പടത്തിനിടയ്ക്കെങ്കിലും ഒന്ന് ചായ കുടിക്കാൻ പോയാലോ എന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് രണ്ടാമത് നമ്മുടെ അർജുൻ അശോകിന്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ സാധനമുണ്ട്. അർജുൻ അശോകൻ തുടക്കം മുതൽ വളരെ ഒരു എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു ക്യാരക്ടറൈസേഷനാണ് അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്. അത് കഴിഞ്ഞ് ഇടയ്ക്ക് അദ്ദേഹത്തിന് ഒരു ഈ ട്വിസ്റ്റ് എന്നൊക്കെ പറയുന്ന സാധനം, ഒരു ട്വിസ്റ്റ് വരികയും അദ്ദേഹം ഭയങ്കര ആക്റ്റീവ് ആവുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ കൊടുക്കുന്ന ഒരു ചെറിയൊരു ട്രിഗറിങ് ഉണ്ട്, ചെറിയൊരു പുഷുണ്ട്. ആ പുഷിൽ സിനിമ കുറച്ചൊന്ന് സ്പീഡ് പോകും, പിന്നെയും പഴയതുപോലെ ആവും. ആൻഡ് എനിക്ക് ഏറ്റവും പറഞ്ഞാൽ തീരാത്തൊരാളുണ്ട്, അതായത് കൂർഗിലെ ഒരു ആശിഷ് ബൊപ്പണ്ണ.
അദ്ദേഹത്തിൻ്റെ സിനിമ, അദ്ദേഹം യഥാർത്ഥ പേരറിയത്തില്ല, നമ്മുടെ കൂർഗിലുള്ള ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്, മലയാളമല്ല സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു മേക്ക് ഓവർ ഉണ്ട്. ഇതുപോലെ മനുഷ്യനെ വെറുപ്പിക്കുമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്കും ബോറായിട്ടുള്ള എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാം. അതിനകത്ത് തന്നെ എനിക്ക് നമ്മുടെ സംഗീത തന്നെ പറയുന്നുണ്ട്, അതായത് നീ ആരാ KGF ആണോ എന്ന്. സത്യം പറഞ്ഞാൽ KGFൻ്റെ സ്പൂഫായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറൈസേഷൻ ഫീൽ ചെയ്തത്. പല സന്ദർഭങ്ങളിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റൺ സീൻ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ മഹിമയോടുള്ള അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സോറി എന്താ പറയുക ആറ്റിറ്റ്യൂഡ് ആയിക്കോട്ടെ, അതൊക്കെ ഭയങ്കര ബോറായിട്ടാണ് ഫീൽ ചെയ്യും. ആൻഡ് മഹിമ നമ്പ്യാർ ഉറപ്പായിട്ടും നമുക്ക് ഈ സിനിമയിൽ പറയുന്ന പോലെ തന്നെ നീ അനാവശ്യമായിട്ട് ക്യൂട്ട്നെസ് വാരി വിതറുന്നുണ്ട്, അതുപോലെ വാരി വിതറിയിട്ടുണ്ട് ഇതിനകത്തുമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത്. അതല്ലാതെ പ്രത്യേകിച്ചൊരു എന്താ പറയുക നമ്മളെ കണക്ട് ചെയ്യുന്ന വേറെ ഫാക്ടേഴ്സും ഇല്ല. പിന്നെ ശ്യാം മോഹൻ നമ്മൾ കുറേ സിനിമകൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ പ്രേമലുവിലാണ് ശ്യാം മോഹനെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. ഇതിനകത്ത് ശ്യാം മോഹനെ എന്താ പറയുക അന്വേഷിച്ചിറങ്ങുന്ന ഒരു അനിയൻ്റെ വേഷമാണ്. എന്താ ഷിൻറ്റോയും ബിൻറ്റോയും ഷിൻറ്റോ ഇവർ തമ്മിലുള്ളതാണ്. ആൻഡ് അവസാനം ആ ക്ലൈമാക്സിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവരെന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് കോക്ക് പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. അതായത് നമ്മുടെ ലാലേട്ടനും മുകേഷ് ഏട്ടനും കാണിച്ചിരിക്കുന്ന ഒരു പഴയ സാധനങ്ങളുണ്ടല്ലോ, അതായത് നമ്മുടെ ബോയിങ് ബോയിങ് അല്ലെങ്കിൽ മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, ആ സാധനങ്ങളിൽ അവസാനത്തെ ക്ലൈമാക്സിൽ പ്രിയദർശൻ്റെ ഒരു കൂട്ടയടിയും ബഹളമൊക്കെ ഇല്ലേ, ആ സാധനം ഒന്ന് ഡെപ്പിക്റ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി വർക്കൗട്ട് ആയില്ല ബ്രോ. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. പലർക്കും സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഒരു ചിരി കൊടുക്കുന്നുണ്ടായിരിക്കാം, പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് ഓക്വേർഡായിട്ടാണ് ഫീൽ ചെയ്തത്. ഓക്വേർഡ് ഇൻ the sense അതൊട്ടും കണക്റ്റഡ് ആയില്ല, എനിക്ക് ചിരിക്കാൻ തോന്നുന്നില്ല. പക്ഷേ ഒരുപക്ഷെ ആ സെക്കൻഡ് ഷോയിൽ കണ്ടുകൊണ്ടായിരിക്കും, ചിലപ്പോൾ മാറ്റ്നിയോ അല്ലെങ്കിൽ ഫസ്റ്റ് ഷോ കാണുമ്പോഴത്തേക്ക് ചിലപ്പം ഇച്ചിരി കൂടെ ഇഷ്ടപ്പെട്ടേക്കാം. ഞാനൊരു സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞാണെന്ന് വിചാരിച്ചാൽ മതി. ഓവറോൾ സിനിമ ഒരു ബിലോ ആവറേജ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അപ്പം കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഇങ്ങനെ ചില റിവ്യൂവേഴ്സിൻ്റെ റിവ്യൂവിൽ മാത്രം പ്രതീക്ഷിക്കാതെ സ്വന്തമായിട്ട് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ അല്ലേ. ഇപ്പം അശ്വന്ത് കോക്കിന് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിലായിരിക്കും സിനിമ ഒരു റോളർ കോസ്റ്ററായിട്ടും ഒരു മനോഹരമായിട്ടുള്ള സംഭവമായിട്ട് തോന്നി. ആൻഡ് നമ്മുടെ ഒരു കാര്യം കൂടെ പറയണം, പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മുടെ ഗോവിന്ദ് മേനോൻ്റെ മ്യൂസിക് ഞാനത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വിട്ടുപോയി. മ്യൂസിക്കിൽ അദ്ദേഹം കൊടുക്കുന്ന ഒരു മ്യൂസിക്കിലും എഡിറ്റിങ്ങിലും, ഈ എഡിറ്റിങ്ങിലുള്ള ട്രാൻസ്ഫോർമേഷൻ നല്ലതായിരുന്നു. ആൻഡ് മ്യൂസിക് കൊടുത്തിരിക്കുന്ന സാധനം, മ്യൂസിക് എവിടേക്കോ ഒരു കേട്ടുമറന്ന മ്യൂസിക് എവിടേക്കോ വന്നു പോകുന്നതായിട്ട് ഫീൽ ചെയ്തു. അത് ശരിയാണോ എന്നറിയില്ല, ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ എന്നറിയത്തില്ല. പക്ഷേ മ്യൂസിക് കമ്പാരിറ്റീവ്ലി ഒരു പുതിയൊരു വൈബ് നൽകിയ ഒരു മ്യൂസിക്കായിരുന്നു. കാരണം മ്യൂസിക് നല്ലതാണ് എന്നെനിക്ക് ഫീൽ ചെയ്തായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ആൻഡ് എഡിറ്റിംഗ് സൈഡിലെ ട്രാൻസ്ഫോർമേഷൻ കൊള്ളായിരുന്നു. കാരണം ഓരോ സീൻ ബൈ സീൻ മാറുമ്പോഴത്തേക്ക് നമുക്ക് അത് നമ്മളെ എൻഗേജ് ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ ചില സീനിൽ ഈ ക്യാമറ ഒരു ഫേസിൽ നിന്ന് മറ്റു ഫേസിലേക്ക് പോകുന്നൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമുക്ക് എന്തോ തലകറക്കം പോലെ, മീൻസ് തലകറക്കം ഇൻ the sense നമ്മളെ അങ്ങ് കൺഫ്യൂസ്ഡ് ആക്കുന്ന രീതിയിലുള്ള ഒരു സ്പീഡി ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കാമായിരുന്നു എന്നെനിക്ക് തോന്നി. ആസ് എ നോർമൽ ഒരു സിനിമാ പ്രേക്ഷകൻ അല്ലെങ്കിൽ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി പറയുന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ഒരു ഓവറോൾ ഒരു തോന്നിയ കാര്യം പറയുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഇരിക്കുന്നവർക്കും അത് തന്നെയാണ് ഫീൽ ചെയ്തത്. അവരെ എല്ലാ സിനിമകളും ഒരു ആവറേജ് എന്ന് പറയുന്ന ആളുകൾക്ക് പോലും എന്തോ കാണിച്ചു കൂട്ടുന്നു, ഒരു കഥയില്ലാത്ത രീതിയിൽ എന്തൊക്കെയോ വലിച്ചു വാരി കൊണ്ടുപോകുന്നുണ്ട് എന്ന് മാത്രമാണ് ഫീൽ ചെയ്തത്. പിന്നെ നമ്മുടെ ബിനു പപ്പു ഒരു പോലീസുകാരനായിട്ടാണ്, അതും ഒരു ബിലോ ആവറേജ് ആയിട്ടാണ്. എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് നമ്മുടെ സംഗീത് പ്രതാപ് മാത്രമാണ്. അത് അദ്ദേഹത്തിൻ്റെ ആ ഒരു തനതായിട്ടുള്ള രീതിയിൽ അദ്ദേഹം കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഥാപാത്രത്തിൻ്റെ പേര് ഞാനിപ്പോൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ആ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല. നല്ലൊരു പേരായിരുന്നു, അത് എഴുതി വെക്കാനും മറന്നു. ഓക്കെ, എന്തായാലും സംഗീത അമൽ ഡേവിസെ നീ പൊളിച്ചിട്ടുണ്ട്, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്ന് കരുതി മറ്റ് സീനിയർ ആക്ടേഴ്സ് ഒന്നും ശരിയായില്ലെന്നല്ല, അവർ ശരിയായി. പക്ഷേ നിങ്ങളിൽ നിന്ന് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയോളം സംഭവം പേഴ്സണലി എനിക്ക് കിട്ടിയിട്ടില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സിനിമ കാണാതിരിക്കേണ്ട, തിയേറ്ററിൽ തന്നെ പോയി കണ്ടോളൂ. ഒരു തിയേറ്ററിക്കൽ ഒരു കോമഡി വാച്ച് സിനിമയായിട്ടാണ് ആളുകൾക്ക് തോന്നുന്നതെങ്കിൽ ഉറപ്പായിട്ടും കാണുക. കണ്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. So bye.